ഹലോ, എല്ലാവർക്കും നമസ്കാരം. മിറാക്കിളിൻ്റെ പുതിയൊരു stitching വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു കട്ടിങ് പീസാണ്. അത് നമ്മൾ ആദ്യം തന്നെ ഒരു കട്ടിങ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യമേ അതിൻ്റെ ഫ്രണ്ട്, ബാക്ക്, സ്ലീവ് എല്ലാം പ്രത്യേകം പ്രത്യേകം മാറ്റി വെക്കും. ഇത് ഫ്രണ്ട്, ബാക്ക്, ആദ്യം നമ്മൾ മാറ്റി വെച്ചേക്കുന്നത് സ്ലീവ്. ഇപ്പോൾ ഫ്രണ്ട് നമുക്ക് ഫ്രണ്ടും ബാക്കും ഒരേ കഴുത്തൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ബാക്കൊക്കെ അറിയാൻ വേണ്ടി കട്ട് ചെയ്യുമ്പം തന്നെ ഫ്രണ്ട് പീസിൽ എഫ് എന്നോ വല്ലതും ഒന്ന് എഴുതിയേക്കണം, നമുക്കറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതറിയാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ stitching തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ സ്ലീവ് സ്ലീവ് ബോട്ടം മടക്കി അടിക്കേണ്ടവരാണെന്നുണ്ടെങ്കിൽ സ്ലീവ് ബോട്ടം മടക്കി അടിക്കണം. നൈറ്റിക്ക് കുറേ ഇപ്പോൾ റെഡിമെയ്ഡായിട്ടൊക്കെ അടിക്കുന്ന ആൾക്കാരാണെങ്കിൽ സ്ലീവ് മടക്കി അടിക്കാറില്ല, അങ്ങനെ അങ്ങ് വിടത്തേ ഉള്ളൂ. ഇപ്പം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, കട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്ലീവ് ബോട്ടം മടക്കി അടിക്കാറ് മട മടക്കി അടിക്കാറുണ്ട് എന്ന്. അതുകൊണ്ട് സ്ലീവ് നമ്മൾ ദാണ്ട കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരുന്ന് കോട്ടൺ തുണിയൊക്കെ ആകുമ്പോൾ അങ്ങനെ തന്നെ അങ്ങ് ഇരുന്നോളും. അതെ, സ്ലീവ് ബോട്ടം ആദ്യം മടക്കി അടിക്കുക. കാലിഞ്ച് വീതി മതി. കാലിഞ്ച് ഈ തേര് വിളമ്പിൻ്റെ ഭാഗമാണ് വരുന്നത്, അതുകൊണ്ട് ഒറ്റ മടക്ക് മതി, രണ്ട് മടക്ക് മടക്കേണ്ട കാര്യമില്ല. തേര് വിളമ്പിൻ്റെ ഭാഗമായതുകൊണ്ട് അത് മടങ്ങി പോവുകയില്ല, ഇരിഞ്ഞു പോവുകയില്ല. ഓക്കെ, ഇനി അടുത്തത് കഴുത്താണ്. നമുക്ക് ഫ്രണ്ട് കഴുത്ത് തയ്ക്കാനാണ് അടുത്തത് നോക്കേണ്ടത്. ഫ്രണ്ട് കഴുത്ത് തയ്ക്കുന്നതിന് പൈപ്പിങ് ഞാൻ വെട്ടി വെച്ചിരുന്നതാണ്. അത് ഞാൻ നേരത്തെ ഉള്ള ഒരു ക്ലാസ്സിൽ ഞാൻ പൈപ്പിങ് എങ്ങനെയാണ് വെട്ടുന്നത് എന്നുള്ളത് ആദ്യമേ തന്നെ ഞാൻ പഠിപ്പിച്ചിരുന്നു. നമ്മളിത് പൈപ്പിംഗ് നെക്കാണ് വെക്കുന്നത്. അതായത് പൈപ്പിംഗ് നെക്ക് എന്ന് പറഞ്ഞാൽ കാലിഞ്ച് പൈപ്പിംഗ് നെക്ക്, അല്ലാതെ അകത്തേക്ക് തുണി മടക്കി ഇട്ടുള്ള ഒരെണ്ണമല്ല. അത് അടുത്ത് ഞാൻ കാണിച്ചു തരാം. അത് ഇതിനകത്ത് തന്നെ ഒരു ഡെമ്മി വെച്ച് കാണിച്ചു തരാം. ഇതിങ്ങനെ തയ്ക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ കഴുത്ത് വെട്ടി വെച്ചേക്കുന്ന കഴുത്ത് ഇങ്ങോട്ട് വലിയരുത്. കഴുത്തിൻ്റെ ഭാഗം വലിയാനേ പാടില്ല. രണ്ട് ഒരു പൂവെടുക്കുന്ന രീതിയിലായിരിക്കണം അത് ചെയ്യേണ്ടത്. അത് വളരെ ലൈറ്റായിട്ട് നമ്മൾ ഒരു പീസും വലിക്കാൻ പാടില്ല. കഴുത്ത് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ക്രോസിനല്ലേ, ഇങ്ങനെ റൗണ്ട് കട്ട് ചെയ്തേക്കുന്നതിൻ്റെ പേരിൽ വലിഞ്ഞു പോകാൻ വളരെ സാധ്യതയുണ്ട്. സാധ്യതയല്ല, വലിഞ്ഞു പോകും. അതുകൊണ്ട് ആ താഴത്തലത്തെ കഴുത്തിൻ്റെ പീസ് വലിക്കുകയോ ചെയ്യരുത്. മുകളിലത്തെ പീസ് ചെറുതായിട്ടൊന്ന് വലിച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് അതങ്ങനെ തയ്ച്ച് തീർന്നിട്ട് അതിൻ്റെ തുമ്പ് വേസ്റ്റ് പീസുകൾ വരുന്നതെല്ലാം കട്ട് ചെയ്ത് മാറ്റുക ഉണ്ടോ. അത് നേരത്തെ ഞാൻ ക്രോസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നത് ഇത് രണ്ടിനും ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നു. ജോയിൻറ്റ് ചെയ്ത് വെച്ച് ഒന്നേകാൽ ഇഞ്ച് വീതിക്കുള്ളത് കട്ട് ചെയ്തിട്ട് ക്രോസിനാണ് കട്ട് ചെയ്തത്. ക്രോസിന് കട്ട് ചെയ്ത് മടക്കി ഇങ്ങനെ വെച്ചിരുന്നതാണ്. അത് നമുക്ക് ബാക്ക് പീസിൻ്റെ ഇതിന് വേണ്ടിയിട്ടാണ്. രണ്ട് ബാക്കും ഫ്രണ്ടും ഇതുപോലെ ചെറിയ പീസിനാണ് അടിക്കുന്നത്. അതിങ്ങനെ രണ്ടായിട്ട് മടക്കി സമം മടക്കി മാറ്റി വെച്ചിരുന്നതാണ്. അല്ല എല്ലാം ഓരോന്ന് പെട്ടെന്ന് തന്നെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. അത് ഒരുപാട് സമയമായി പോകും. അതിനുശേഷം ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ആ തയ്യൽ തുമ്പ്, അതുകൊണ്ട് ആ കർവ് വരുന്ന ആ വളവ് വരുന്ന ഭാഗം ഉറപ്പായിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ കട്ട് മാർക്കുകൾ ഇടുക. അതിങ്ങനെ തിരിച്ചിടുമ്പോൾ പിരിഞ്ഞ് പിരിഞ്ഞ് പിരിഞ്ഞിരിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അത് കട്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, നമ്മുടെ തയ്യലയിലൊന്നും കൊള്ളാൻ പാടില്ല. തയ്യലെ കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തയ്യലിൻ്റെ അവിടെ വെച്ച് മുറിവും മുറിയും പിന്നെ ഇരിഞ്ഞു പോകും.
അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. അപ്പം നല്ല ചീത്ത സൈഡിൽ നിന്ന് അടിച്ച് നല്ല സൈഡിലോട്ട് വേണം അത് ഇതിടാൻ. ഫ്രണ്ട് കഴുത്തിന് അത് നല്ല സൈഡ്, ഇത് ചീത്ത സൈഡ്. ചീത്ത സൈഡിൽ നിന്ന് അടിച്ച് നല്ല സൈഡിലോട്ട് വേണം ഇടാൻ. അങ്ങനെ അങ്ങനെ നമുക്ക് നല്ല സൈഡിലോട്ട് മാറണം. അപ്പോഴാ പൈപ്പിങ്ങിൻ്റെ ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയാണ്. തിരിച്ചിങ്ങോട്ടും തയ്ക്കാം, തിരിച്ചിങ്ങോട്ട് തയ്ച്ചാലും കുഴപ്പമൊന്നും ഉണ്ടെന്നല്ല. പക്ഷേ എങ്കിലും പൈപ്പിംഗ് അടിക്കുമ്പോൾ പൈപ്പിംഗ് പീസ് ആകുമ്പോൾ അതിന് നല്ല വൃത്തിയാണ്. നമ്മൾ കൈകൊണ്ട് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് ഒന്ന് വരച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ ഒന്ന് ഒതുങ്ങിയിരിക്കും. കോട്ടൺ തുണി ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് തൊട്ട് അങ്ങ് വരയ്ക്കുമ്പോഴേ തന്നെ അങ്ങനെ അങ്ങ് ഇരുന്നോളും. എന്നിട്ട് വേണ്ട അങ്ങനെ നമ്മളാ തയ്ക്കുന്ന പൈപ്പിങ്ങിൻ്റെ പീസാണ് കണ്ടോ, അത് തിരിച്ചിങ്ങോട്ടെടുത്താൽ നല്ല സൈഡിലോട്ടാണ് വെച്ചടിക്കേണ്ടത്. അവിടുന്ന് ആ കറക്റ്റ് അത് അതായത് പതിച്ചടിക്കരുത്. നമ്മൾ ആ തുണി വെച്ചിട്ട് പതിച്ചടിക്കാൻ പാടില്ല. ഫ്രണ്ട് കഴുത്തിനൊരു കാരണവശാലും പതിച്ചടി പതിച്ചടിച്ചാൽ ആ കഴുത്തിൻ്റെ വൃത്തി അങ്ങ് പോകും. അതുകൊണ്ട് ഇങ്ങനെ തന്നെ വെച്ചിട്ട് കറക്റ്റ് ആ ഓരത്തോടെ അകത്തെ അകത്ത് ഇങ്ങനെ പൈപ്പിങ് പോലെ പുറത്തേക്ക് ആ നമ്മുടെ ബോഡി പീസ് വരരുത്. ബോഡി പീസ് വരാതെ ഈ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ അടിക്കുക. ഓക്കെ, അങ്ങനെ ഫ്രണ്ട് അടിച്ച് തീർന്നു. ഫ്രണ്ടെല്ലാം അടിച്ച് ഞാൻ കാണിക്കുക, അതേപോലെ അടിക്കുന്നത് അതേ ഒരേ രീതിയിലാണ് അങ്ങ് അടിക്കുന്നത്. അതൊക്കെ അടിച്ച് കാണിക്കുന്നത് മൊത്തം കാണണ്ടല്ലോ, നേരത്തെ ഞാൻ നിങ്ങളെ ഇതെല്ലാം കാണിച്ചതാണ്. ഇതേപോലെ വരും, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. കണ്ടോ, കറക്റ്റായിട്ട് വരും. അകവശം ഇതേപോലെ കണ്ടോ. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളല്ലാതെ ലൈനിങ് വെച്ച് വെറുതെ അങ്ങ് അടിക്കുകയാണ്, അടിച്ച് മറിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ അകത്തേക്ക് ആ പീസ് കിടക്കും. അത് പിന്നീട് നമുക്ക് നമ്മളിടുന്ന സമയത്ത് അത് പുറത്തേക്ക് വരും. അത് അതേപോലെ നമ്മുടെ ചാനലുകൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവരിലേക്കും ഷെയർ ചെയ്യാനും മടി മറക്കരുത്. അതുപോലെ ഞാൻ താണ്ട ഒരു രണ്ട് നെക്കിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, അതേപോലെ തന്നെ ഒരു നെക്കിൻ്റെ രണ്ട് ഡെമ്മി അടിച്ച് കാണിച്ചു തരാം ഞാൻ. ഇത് നമ്മുടെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അടിക്കുന്നതാണ്. അതൊരു തുണ്ട് പീസ് ഞാൻ വെട്ടി വെച്ചതാണ്. അതിന് നമ്മൾ വെട്ടേണ്ടത് ഇതേപോലെയാണ്. ഒരു കഴുത്ത് വെട്ടി വെക്കുക, എന്നിട്ട് റൗണ്ട് കഴുത്താണെങ്കിൽ ആ കഴുത്ത് വെട്ടിയിട്ട് ലൈനിങ് പീസ് വെക്കുക. ലൈനിങ് പീസ് എപ്പോഴും നല്ല സൈഡ് വെക്കുക. നല്ല സൈഡിൽ നിന്ന് വെച്ചിട്ട് ചീത്ത സൈഡിലോട്ട് അടിച്ച് മറിക്കേണ്ടത്. ഇത് വേഗം ഞാൻ അങ്ങ് അടിക്കുന്നത് വെച്ചാൽ നിങ്ങളെ ഒന്ന് കാണിക്കാനാണ് ഇങ്ങനെ ഒരു കഴുത്തുണ്ട് എന്നുള്ളത്. പക്ഷേ ആ കഴുത്ത് അടി തയ്ക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇച്ചിരി ബുദ്ധിമുട്ടിയാലും മറ്റേത് നല്ലപോലെ തയ്ക്കുന്നതാണ്. ഇങ്ങനെ തയ്ച്ചതിന് ശേഷം അകത്തെ ആ നീല രണ്ട് കളർ എടുത്തേക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ആ നീല കളറിലേത് അകത്തുള്ള നമ്മുടെ കഴുത്തിൻ്റെ റൗണ്ടിന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കളയും. കഴുത്തിൻ്റെ കാലിഞ്ച് തയ്യൽ തുമ്പിലാണ് നമ്മൾ തയ്ച്ചേക്കുന്നത്. അത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതേപോലെ തന്നെ മറ്റേത് മറ്റേ കഴുത്തിന് നമ്മൾ അതുപോലെ തയ്യൽ തുമ്പിൻ്റെ ഭാഗം റൗണ്ട് വരുന്നിടം കട്ട് മാർക്ക് ഇട്ടതുപോലെ ഇത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. അകത്തെ പീസുകളൊന്നും വന്നിരിക്കാതിരിക്കുക. തയ്യലേലൊന്നും കട്ടിങ് കട്ട് ചെയ്ത് മുറിയാൻ പാടില്ല. ഒരു സ്റ്റിച്ച് പോലും പൊട്ടിപ്പോകരുത്. സ്റ്റിച്ച് അഥവാ പൊട്ടിയെന്നുണ്ടെങ്കിൽ ഉടനെ ഉറപ്പായിട്ടും അവിടുന്ന് വീണ്ടും ഒന്നുകൂടെ തയ്ക്കണം. അല്ലെങ്കിൽ അത് അവിടെ വെച്ച് ഇരിഞ്ഞങ്ങ് പോകും.
അതേപോലെ കൈ കൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം ഇത് ഇതേപോലെ തന്നെ മടക്കി വെച്ച് വേണമെങ്കിലും അങ്ങ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ ആ കഴുത്തിൻ്റെ പച്ച പീസ് അകത്തേക്ക് മട അകത്തേക്ക് വെച്ചിട്ട് പതിച്ചടിക്കുക. പതിച്ചടിച്ചിട്ട് തിരിച്ചിട്ടാലും മതി. ഇത് എളുപ്പത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട് പച്ച പീസ് പുറത്തേക്ക് വരാതെ വേണം ചെയ്യാൻ. പുറത്തേക്ക് ഇങ്ങനെ പൈപ്പിങ് പോലെ വരാത്ത രീതിയിൽ ഇതേപോലെ തയ്ക്കണം. ഓരത്തൂടാണ് അടിക്കേണ്ടത്, കിനാരി അടിക്കുക എന്ന് പറയും. കഴുത്തൊരു കാരണവശാലും തയ്ക്കുന്ന സമയത്ത് ഈ പീസുകളൊന്നും വലിഞ്ഞു പോകരുത്. അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് വലിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ തിരമാല അടിക്കുന്ന പോലെ ഇരിക്കും. കണ്ടോ, ഇതിപ്പോൾ ഇതേപോലെ ആ റൗണ്ട് കഴുത്ത് വരും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തെ ആ തുമ്പ് ലൈനിങ്ങിൻ്റേത് അങ്ങനെ കിടക്കും. ലൈനിങ് പീസ് നമ്മൾ വെച്ചടിക്കുന്ന പീസിൻ്റെ ഇങ്ങനെ കിടക്കും. നിങ്ങൾ ഇടുന്ന സമയത്ത്, നിങ്ങളിപ്പോൾ നൈറ്റ് ഇടുന്ന സമയത്ത് അത് കണ്ട് ഇതിങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ പിന്നെ അകത്തേക്കത് പിടിച്ചാൽ അത് അകത്തിടേണ്ടി വരും, അകത്തേക്ക് ഇടേണ്ടി വരും. അതിങ്ങനെ പുറത്ത് കാണാം. അല്ലെങ്കിൽ അതിന് തക്കതുപോലെ വീതിയിലടിച്ച് കൈക്കുഴിയൊക്കെ ആയിട്ട് അത് ജോയിൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അന്നേരം കുഴപ്പമില്ല. ഇത് നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ പൈപ്പിങ്ങാണ്, ഇതാണ് ഏറ്റവും നല്ല ഫിനിഷിംഗ് ഉള്ളത്. നല്ല വൃത്തിയുമാണ്, ഫിനിഷിങ്ങുമാണ്, തയ്ക്കാൻ തയ്ക്കാനും സുഖമാണ്, എളുപ്പം തയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മളത് മാറ്റിയത് ഞാനങ്ങ് മാറ്റിക്കളഞ്ഞതാണ്. ഇനി സിബ് വെക്കുന്നതാണ്. സിബ് വെക്കുന്നതിന് ആദ്യം നമ്മൾ ഈ തയ്ച്ചത് തയ്ച്ച ആ കഴുത്തുകൾ കഴുത്തിൻ്റെ അതും കറക്റ്റായിട്ട് സമം പിടിക്കുക എന്നുള്ളതാണ്. രണ്ട് മടക്ക് മടക്കും, റിഗാള് സൈഡ് ഇതെല്ലാം എന്നിട്ട് ആ സെൻറ്റർ കറക്റ്റ് നമുക്ക് ആ ഫ്രണ്ടിൻ്റെ സെൻറ്റർ കിട്ടണം, ഫ്രണ്ട് പീസിൻ്റെ സെൻറ്ററിൽ. എന്നിട്ട് അവിടെ അങ്ങനെ കൈകൊണ്ട് അങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം എന്നിട്ട് സിബ് എടുത്ത് വെക്കുക. സിബ് ആദ്യം വെച്ചൊന്ന് നോക്കണം. നാലിഞ്ച് സിബാണ് ഞാൻ എടുത്തേക്കുന്നത്. വലിയ സിബ് വേണ്ടവർക്ക് വലിയ സിബ് വെക്കാം. എന്നിട്ട് എന്നിട്ട് അവിടെ ഒരു സ്റ്റീലുണ്ട്. ഈ സിബിനെല്ലാത്തിനും അവിടെ ഒരു സ്റ്റീൽ കട്ട വരും. ആ കട്ടയ്ക്ക് മുകളിൽ വരെ കട്ട് ചെയ്താൽ മതി, അതിന് താഴേക്ക് പോകരുത്. നമുക്കതിൻ്റെ ഒരു ഒരു അര ഇഞ്ച് മുകളിലായാലും കുഴപ്പമില്ല. നമ്മൾ അതിലെ കൂടെ ഒരു തയ്യൽ വരുന്നതാണ്. ആ തൈ തയ്യൽ വരുമ്പോൾ സൂചി ആ സ്റ്റീൽ കട്ടയിൽ മുട്ടരുത്, മുട്ടയെ പൊട്ടി സൂചി പൊട്ടിപ്പോകും. അങ്ങനെ വെച്ചതിന് ശേഷം അത് മാർക്ക് ചെയ്തിട്ട് കറക്റ്റ് ആ സെൻറ്ററിൽ. എന്നിട്ട് രണ്ട് രീതിയിൽ നമുക്ക് ഈ ഇത് വെക്കാം. ഇതിനും പൈപ്പിങ് പോലെ അടിച്ചിട്ട് പൈ ഒരു പീസ് വെച്ച് പൈപ്പിങ് പോലെ അടിച്ചിട്ട് അകത്തേക്ക് മറിച്ചിട്ട് അകത്തേക്ക് തിരിച്ചിടുക. തിരിച്ചിട്ടതിന് ശേഷം സിബ് അതിൻ്റെ മേളിൽ കൂടെ വെച്ച് അറ്റാച്ച് ചെയ്യുക. ഈ രീതിയിലും ചെയ്യാം. ഞാനിപ്പോൾ ഈ ചെയ്യുന്ന രീതിയിൽ ഇത് കുറച്ചുകൂടെ സിമ്പിളാണ്. ഇത് ആ കറക്റ്റ് മടക്കി കൂടെ നമ്മൾ കട്ട് ചെയ്യുന്നു. എന്നിട്ട് കാലിഞ്ച് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും കാലിഞ്ച് ബോഡിയിലോട്ട്, എന്നുവെച്ചാൽ ആ സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്ത് നമ്മൾ ആ മാർക്ക് ചെയ്തിട്ട് ആ മാർക്ക് ചെയ്തതിൽ മാർക്കിങ്ങിൽ കാലിഞ്ച് അങ്ങോട്ടും കാലിഞ്ച് ഇപ്പുറത്തോട്ടും ഒരു ടി രീ ടി രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. ടി പോലെ ഇരിക്കും. എന്നിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗം കറക്റ്റായിട്ട് കാലിഞ്ചിന് ഒന്ന് കൈ കൊണ്ടൊന്ന് മടക്കി വെക്കണം. അത് നിങ്ങൾക്ക് തയ്ക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. നല്ലതുപോലെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മടക്കേണ്ടെന്ന് ആവശ്യം വരുന്നില്ല. നമ്മൾ തയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ വിരലുകൊണ്ട് ഇങ്ങനെ മടങ്ങി ഇങ്ങ് പോരും. അങ്ങനെ തയ്ക്കാൻ പറ്റും. ഇതിപ്പോൾ നിങ്ങൾ കൈ കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി വെക്കുക. വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് ഒരു പീസുകളും വലിഞ്ഞു പോകരുത്. ഒരുപാട് വലിഞ്ഞാൽ ഇതെല്ലാം സിബൊക്കെ വളഞ്ഞു പൊളഞ്ഞിരിക്കും. അങ്ങനെ വരരുത്. റണ്ണർ ചെക്ക് ചെയ്തതിന് ശേഷം ഇതാണ്ട അവിടെ അങ്ങനെ ഒന്ന് മടക്കുക. ആദ്യം ഒരു ശകലം ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പെട്ടെന്ന് അങ്ങനെ അങ്ങ് കറക്റ്റായിട്ട് ഇരിക്കത്തില്ല.
ഉണ്ട്. നമ്മൾ ആ നമ്മുടെ കഴുത്തിനേക്കാൾ ഒരു പോയിൻ്റ് താഴെയായിരിക്കണം സിബ് വെക്കേണ്ടത്. നമ്മുടെ കഴുത്തിൻ്റെ മുകളിലോട്ട് പോകരുത്, ആ സിബ് മുകളിൽ പോകുക അന്നേരം അത് വൃത്തികേടാണ്. നമുക്ക് അതിൻ്റെ ഫ്ലാപ്പ് വെച്ചാലും പുറത്തേക്ക് കാണും. ഇത് ആ നമ്മുടെ കഴുത്ത് വെച്ചതിനേക്കാൾ ഒരു പോയിൻ്റ് ഒരു പോയിൻ്റ് താഴേക്ക് വെച്ചതിന് ശേഷം വേണം അടിക്കാൻ. ആണ് ആ കട്ട് ചെയ്ത ഭാഗം തുണി വലിയേ ചെയ്യരുത്. നമ്മുടെ സിബ് ഒരു പൊടിക്ക് വലിഞ്ഞാലും ആ തുണി ഒട്ടും വലിയരുത്. തുണി ഒട്ടും വലിയാതെ കറക്റ്റായിട്ട് ആ തുണിയുടെ ഓരത്തൂടെ അടിക്കുക. അപ്പോൾ സിബിനൊരു കാലിഞ്ച് ഗ്യാപ്പ് വരും, അത് കുഴപ്പമില്ല. താഴെ അറ്റം കൊണ്ടുവരിക, കെട്ടിടുക, പൊട്ടിക്കുക. അതേപോലെ തന്നെ മറ്റേ സൈഡും ഇപ്പുറത്തെ സൈഡും ലെഫ്റ്റും റൈറ്റും രണ്ട് സൈഡും അതേപോലെ അടിക്കുക. അവിടെ ചെയ്യുമ്പോഴും അതേപോലെ തന്നെ വേണം. ഒരു പോയിൻ്റ് സിബ് താത്ത് വെക്കണം. നമ്മുടെ തയ്ക്കുന്ന കഴുത്ത് ബോഡി പീസ് ആ സിബിനേക്കാൾ മുകളിൽ നിൽക്കണം. അങ്ങനെ തയ്ച്ച് കറക്റ്റായിട്ട് ഒരേ ലെവലിൽ കൊണ്ടുവന്നിട്ട് അവിടെ നിർത്തണം. എന്നിട്ട് കെട്ടിട്ട് കെട്ടിട്ട് വേണം നിർത്താൻ, അല്ലെന്നുണ്ടെങ്കിൽ അതങ്ങ് അഴിഞ്ഞു പോകും. ഓക്കെ, തയ്യൽ തുമ്പുകൾ നൂലുകൾ അതെല്ലാം വെട്ടിക്കളയാം. എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മളൊരു കാരണവശാലും വലിഞ്ഞു പോകരുത്. വലിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ വളഞ്ഞിരിക്കും, ഒരിങ്ങനെ ഒരു വളഞ്ഞു പൊളഞ്ഞുള്ള ഒരു രീതിയിലായിരിക്കും. വലിക്കാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇരിക്കും. ഇനി നമുക്ക് ഫ്രണ്ട് പ്ലാക്കറ്റ് വെക്കണം. ഫ്രണ്ടിൽ ഒരു പടി വെക്കുമല്ലോ, ആ പടിക്ക് നമുക്ക് ആദ്യം ആ കഴുത്ത് വെട്ടിയപ്പോൾ തന്നെ നമുക്ക് ഒരു പടി കിട്ടുകയാണ്. ഞാൻ പറഞ്ഞാണ് അത് നമുക്ക് ഫ്രണ്ട് പീസിലെടുക്കാം. എന്നിട്ട് താണ്ട് നമ്മൾ അതിൻ്റെ നീളം നോക്കണം. നീളം നോക്കി നമ്മുടെ ആ കട്ട് ചെയ്തെടുത്തു നിന്ന് താഴോട്ട് വീണ്ടും ഒരു ഇഞ്ച് നീളത്തിൽ വേണം പടി കട്ട് ചെയ്തെടുക്കാൻ. മുകളിൽ നമുക്ക് മടക്കി അടിക്കണം, താഴെ മടക്കി അടിക്കണം, അതേപോലെ വേണമെന്നുണ്ട്. ആ നമ്മളെ കട്ട് ചെയ്ത്, അതായത് എവിടെയാണോ സിബിൻ്റെ എൻഡ് കട്ട് ചെയ്തേക്കുന്നത് അവിടുന്ന് വീണ്ടും താഴോട്ട് ഒരു ഇഞ്ച് നീളം നമുക്ക് കിട്ടണം. അതിന് ഒന്നര ഇഞ്ചെങ്കിലും താഴോട്ട് നീളം വേണം. അതൊരു ഒന്നേകാൽ ഇഞ്ചിന് കട്ട് ചെയ്താൽ മതി. വീതിയിൽ വീതി ഒന്നേകാൽ ഇഞ്ച് കട്ട് ചെയ്യുക. നമുക്കത് കാലിഞ്ച് തയ്ച്ച് കഴിയുമ്പോഴത്തേക്ക് കറക്റ്റ് ഒരു ഇഞ്ച് കിട്ടും. ഒരു ഇഞ്ച് അല്ലെ ഒരു ഒരു ഇഞ്ച് ഒരു പോയിൻറ്റ്, അതിൽ കൂടരുത്, ഒരുപാട് വീതിയായ വൃത്തികേട്. ഇതെന്നിട്ട് അതിനെ തിരിച്ചിട്ട് മടക്കി കവർ ചെയ്തിട്ട്, ചിലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ മടക്കി വെച്ചിട്ട് അങ്ങ് തയ്ക്കത്തേ ഉള്ളൂ. അങ്ങനെ തയ്ക്ക അങ്ങനെ പടിയടിച്ച് വിടരുത്. മുകൾ വശത്ത് അങ്ങനെ കട്ട് ചെയ്യണം. കട്ട് സോറി മുകൾ വശത്ത് അങ്ങനെ തയ്ക്കണം. കുറുക്കൻ വെച്ച് തയ്ച്ചിട്ട് നമ്മൾ കണ്ട് തിരിച്ചിടണം. അത് ഉണ്ട്, അതേപോലെ തിരിച്ചിടുക. അതേപോലെ തിരിച്ചിട്ട് കഴിയുമ്പോൾ അവിടെ മുകൾ വശം കവറിങ് ആയിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ വാഷ് ചെയ്ത് തുണി ഇത് നൈറ്റ് വാഷ് ചെയ്യുന്ന സമയത്തൊന്നും അവിടുന്ന് നൂലിളകി വരില്ല. എന്നിട്ട് കറക്റ്റായിട്ട് തന്നെ നമ്മുടെ കഴുത്തിനേക്കാൾ ഇത് ഒരു ഇഞ്ചും ഒരു സോറി ഒരു ഇഞ്ചല്ല ഒരു പോയിൻറ്റ് മുകളിൽ നിൽക്കണം. നമ്മളിപ്പോൾ വെച്ച സിബും നമ്മുടെ ഫ്രണ്ട് നെക്കിനേക്കാൾ ഒരു പോയിൻറ്റ് അധികം മുകളിലോട്ട് പോയത് ഒരു പോയിൻറ്റ് മുകളിലോട്ട് വെച്ചതിന് ശേഷം വേണം അത് അറ്റാച്ച് ചെയ്യാൻ. നമ്മുടെ സിബിനേക്കാൾ നമ്മൾ നേരത്തെ വെച്ച് തയ്ച്ചതിൻ്റെ തൊട്ടരികിലൂടെ വെച്ച് വേണം തയ്ക്കാൻ. എന്നിട്ട് അതിൻ്റെ പതിച്ചടിക്കണം അതിൻ്റെ മുകളിൽ കൂടെ.
അതിനെ തിരിച്ചിങ്ങോട്ട് വെക്കുക. പതിച്ച് അടിച്ചതിന് ശേഷം ഇതിനെ അടിവശം കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏറ്റവും താഴെ അറ്റം അതിന് മൊന പോലെ വെക്കേണ്ടത് മൊന വെക്കാം, അതല്ല സ്ക്വയർ പോലെ മതിയെങ്കിൽ അങ്ങനെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് വെക്കാം. നമുക്ക് ആ ആ മൊനയായാലും സ്ക്വയർ ആയാലും നമ്മൾ അവിടുന്ന് ഫ്രണ്ടിൻ്റെ സെൻറ്റർ ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. ആ കറക്റ്റ് ആ മടക്കിൽ വരണം അതിൻ്റെ സെൻറ്റർ, എങ്കിലേ ഇരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ആ പടി വളഞ്ഞോ ചെരിഞ്ഞോ ഒക്കെ പോകും. അതൊരിക്കലും വരരുത്. അതിനാണ് നമ്മൾ കറക്റ്റ് ഈ അളവിന് തന്നെ കട്ട് ചെയ്യുന്നത്. ഈ അളവിന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് തന്നെ വരും. എന്നിട്ട് അതിനെ അങ്ങനെ കൊണ്ടുവരിക. മുകളിൽ ഒന്നേകാൽ ഇഞ്ച് അല്ലെ ഒരു ഇഞ്ച് മുകളിലോട്ട് വരുന്നുണ്ട്. അവിടുന്ന് ഒരു ഇഞ്ച് മുകളിൽ മതി, ഒരു ഇഞ്ച് അല്ലെ ഒന്നേകാൽ ഇഞ്ച്, അതിൽ കൂടുതൽ വേണ്ട. എന്നിട്ട് താഴെ ഒന്ന് ശ്രദ്ധിച്ചോണം, ആ സ്റ്റീലുണ്ടോന്ന്, ആ സിബിൻ്റെ സ്റ്റീലിൻ്റെ ഭാഗം വരുന്നുണ്ടോ എന്ന് നോക്കണം. സൂചി അതിൻ്റെ മുകളിൽ കൂടെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു പൊടിക്ക് മുകളിലോട്ടോ താഴോട്ടോ നിങ്ങൾ മാറ്റണം. താഴോട്ടല്ല മുകളിലോട്ട് മാറ്റുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് വേണം കെട്ടിട്ട് നിർത്താൻ. അല്ല ആ സ്റ്റീലിൻ്റെ മുകളിൽ സൂചി കയറി കഴിഞ്ഞാൽ അപ്പോഴേ സൂചിയും പൊട്ടും, പിന്നെ എല്ലാം കുഴപ്പമാവും, പിന്നെ സ്റ്റിച്ചും ക്ലിയർ ആവത്തില്ല. കണ്ടോ, അത്രേ ഉള്ളൂ സ്റ്റിച്ച്. ഈ അതുപോലെ സിബ് ഞാൻ നാലിഞ്ച് എടുത്തതേ ഉള്ളൂ. അതിൽ ഏഴിഞ്ചിൻ്റെ വലിയ സിബ് വേണ്ടവർക്ക് അതും വെക്കാം. ഞാനിപ്പം നാലിഞ്ചിൻ്റെ സിബ് വെച്ചതേ ഉള്ളൂ. കണ്ടോ, ഇതിങ്ങനെ ഫിനിഷിങ് വരും. ഓക്കെ, ഇനി അടുത്ത അടുത്ത നമുക്ക് ചെയ്യേണ്ടത് ബാക്ക് എഴുത്താണ്. ബാക്ക് എഴുത്ത് ഞാൻ പറഞ്ഞല്ലോ, ബാക്കും ഫ്രണ്ടും റൗണ്ട് ആകുമ്പോൾ നമുക്കറിയണമെന്നുണ്ടെങ്കിൽ എഫ് ബി എന്നൊക്കെ നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ മനസ്സിലാവുന്നത് ആ രീതിയിൽ എഴുതി വെച്ചേക്കുക. ഇനി ബാക്ക് എഴുത്ത്, ബാക്ക് എഴുത്തിനും നമ്മൾ അതേപോലെ പൈപ്പിംഗാണ് വെക്കുന്നത്. പൈപ്പിംഗ് അതിന് വെക്കേണ്ടത് ഒരു കാരണവശാലും ചീത്ത സൈഡിൽ നിന്ന് അടിച്ച് നല്ല സൈഡിലോട്ട് വെക്കരുത്. അത് നല്ല സൈഡിൽ നിന്ന് അടിച്ച് ചീത്ത സൈഡിലോട്ട് വെക്കണം. മറ്റേത് നമ്മൾ ഫ്രണ്ട് കഴുത്തിന് അടിച്ചതെന്ന് പറയുന്നത് ചീത്ത സൈഡിൽ നിന്ന് നല്ല സൈഡിലോട്ടാണ് അടിച്ചു വെച്ചത്. ഇത് നല്ല സൈഡിൽ നിന്ന് ചീത്ത സൈഡിലോട്ട് വേണം അടിച്ചു വെക്കാൻ. കണ്ടോ, മറ്റേതിൻ്റെ കൂട്ട് തന്നെ കറക്റ്റ് അതേ സമം വെക്കുക. കാലിഞ്ച് തയ്യൽ തുമ്പ്, കാലിഞ്ച് തയ്യൽ തുമ്പിന് അടിക്കും. തുടങ്ങുന്നതും അവസാനിക്കുന്നതും ടാക്ക് ചെയ്ത് വേണം, അങ്ങനെ കെട്ടിട്ട് നിർത്തണം. അല്ലെങ്കിൽ നമ്മുടെ തയ്ക്കുന്ന തയ്യൽ അഴിഞ്ഞു പോകും. ഒരു കാരണവശാലും വലിക്കരുത്. കഴുത്തിൻ്റെ ഭാഗം നമ്മൾ ഞാനങ്ങനെ കൈ വെക്കുകയും ഇങ്ങനെ പിടിച്ചത് ഇങ്ങനെ പൈപ്പിങ് വെക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും ഇത് വലിച്ചാണ് അടിക്കുന്നതെന്ന്. ഒരു കാരണവശാലും അല്ല, വളരെ സ്മൂത്തായിട്ടാണ് അത് പിടിച്ചിരിക്കുന്നത്. അതേപോലെ വേണം നിങ്ങൾ ചെയ്യാൻ. അല്ലെന്നുണ്ടെങ്കിൽ കഴുത്ത് വലിഞ്ഞു പോകും. കഴുത്ത് വലിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വൃത്തിയെല്ലാം പോയി. വളരെ ലൈറ്റായിട്ട് വേണം പിടിക്കാൻ. കണ്ടോ, കെട്ടിട്ടു, കട്ട് ചെയ്ത്. ഇനി ഇതിന് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇതും അതേപോലെ തന്നെ റൗണ്ട് കഴുത്തിൻ്റെ ആ വളവ് വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. വീണ്ടും വീണ്ടും പറയുന്നതിനാണ് അതിൻ്റെ കട്ടിങ് കത്രികയുടെ തുമ്പ് കൊണ്ട് കട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും വൃത്തി. കത്രികയുടെ തുമ്പ് കൊണ്ട് ചെറുതായിട്ട് അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. ചിലർ കത്രികയുടെ മധ്യഭാഗം കൊണ്ടൊക്കെ കട്ട് ചെയ്യും. അബദ്ധത്തിൽ കൈ ഒന്ന് അമങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കത്രിക അങ്ങ് കയറിപ്പോവും, നമ്മുടെ ആ പീസ് കട്ടായി പോകും, പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത് പിന്നെ വേറെ എന്തെങ്കിലും മോഡലുകളൊക്കെ പിന്നെ ചെയ്യേണ്ടി വരും, അത് ഇരട്ടിപ്പണിയാവും. അതുകൊണ്ട് തന്നെ കത്രികയുടെ തുമ്പ് വെച്ച് തന്നെ ആ കർവ് വരുന്ന ഭാഗം അവിടെ ഒരു ഒരു മൂന്നോ നാലോ രണ്ടോ മൂന്നോ ആയാലും കുഴപ്പമൊന്നുമില്ല. ഒരെണ്ണം കൂടിയെന്ന് വിചാരിച്ച് കുഴപ്പമില്ല, കുറഞ്ഞു പോകരുത്. കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ റൗണ്ട് ഇങ്ങനെ വളഞ്ഞു വരില്ല.
അതേപോലെ ചെയ്താണ്. ആ തയ്യലിൽ ഒരു കാരണവശാലും പെടാത്ത രീതിയിൽ നല്ലതുപോലെ ഒരു മൂന്നാല് കട്ടിങ് രണ്ട് സൈഡിലും, രണ്ട് വളവല്ലേ വരുന്നത്, രണ്ടിടവും ചെയ്യുക. എന്നിട്ട് ഇതിനെ നമ്മൾ പതിച്ചടിക്കണം ഓരത്തൂടെ. ഓരത്തൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മൾ വെച്ച തുണ്ട് പീസയിലോട്ട് വേണം അതിൻ്റെ തയ്യൽ തുമ്പ് വരാൻ, ബോഡി പീസയിലോട്ട് പോകരുത്. നമ്മുടെ ആ തുമ്പ് ആ ചെറിയ പൈപ്പിംഗ് പീസയിലോട്ട് തുമ്പ് വെച്ചിട്ട് പതിച്ചടിക്കുക. പതിച്ചടിക്കുമ്പോഴും നമ്മൾ വെച്ച ചെറിയ പീസയിലിൻ്റെ മുകളിൽ കൂടെ വേണം തയ്യൽ വരാൻ. അതിൻ്റെ ഓരത്തൂടെ അടിച്ച് ഇടും. അതൊക്കെ ശ്രദ്ധിക്കണം നമ്മുടെ ബോഡി. എന്നിട്ട് നമ്മളതിൻ്റെ ആ വേസ്റ്റ് അധികം കിടക്കുന്ന പീസുകളൊക്കെ കട്ട് ചെയ്ത് സമം കട്ട് ചെയ്യണം. അതിനുശേഷം നമ്മുടെ തയ്യൽ നോക്കി കൃത്യമായിട്ടാണ് ഇരിക്കുന്നത്. തയ്യൽ തുമ്പെല്ലാം അങ്ങോട്ട്. ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കൂടെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യണം. ഫ്രണ്ടും ബാക്കൂടെ ജോയിൻറ്റ് ചെയ്യണം. ആ ഷോൾഡറിൽ ഷോൾഡർ നമുക്ക് ജോയിൻറ്റ് ചെയ്യണം. ഷോൾഡർ നമുക്ക് രണ്ട് രീതിയിൽ ജോയിൻറ്റ് ചെയ്യാം. അതായത് ഇങ്ങനെ സമം അങ്ങോട്ട് വെച്ചിട്ട് ഷോൾഡർ കഴുത്തിൻ്റെ നെക്കിൻ്റെ രണ്ട് രണ്ട് തുമ്പ് കൂടെ സമം പിടിച്ച് വെച്ചിട്ട് അങ്ങ് ജോയിൻറ്റ് ചെയ്യുക. പക്ഷേ അല്ലാതെ തന്നെ നമ്മളിപ്പോൾ ആ ബാക്ക് കഴുത്ത് നമ്മൾ അടിച്ച് ക്ലോസ് ചെയ്തിട്ടില്ല. അത് ആ ഷോൾഡറിൻ്റെ ആ തുമ്പ് കഴുത്ത് ഭാഗം വരുന്നത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇങ്ങനെ നമ്മൾ ആ ബാലൻസ് വരുന്ന ഭാഗം ഇങ്ങോട്ട് ആ അടിച്ചേക്കുന്ന അകത്തൊക്കെ അകത്തോട്ട് മടക്കി അടിക്കേണ്ട ആ കഴുത്തിൻ്റെ വെച്ചടിച്ച പീസ് പൈപ്പിംഗ് പീസ് പുറത്തോട്ട് വെച്ച് ചെയ്യുക. ഇങ്ങനെ ഈ സമം വെച്ചിട്ട് ഇങ്ങനെയും വെച്ച് ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്യരുത്. നമ്മൾ ആ തയ്യലിൻ്റെ അടുത്ത്, അതായത് ഫ്രണ്ട് കഴുത്ത് വരേണ്ടത് ഫ്രണ്ട് നെക്കിൻ്റെ പീസ് വരേണ്ടത് ബാക്ക് കഴുത്തിൻ്റെ ആ തയ്യൽ ജോയിൻറ്റ് ചെയ്ത ഭാഗത്ത് വരണം. അവിടെ വന്നിട്ട് സമം അങ്ങോട്ട് പിടിക്കുക. കറക്റ്റ് ടൈറ്റ് ചെയ്ത് പിടിക്കണം. നല്ലതുപോലെ പിടിച്ചെങ്കിൽ അല്ലെങ്കിൽ അതിങ്ങനെ തള്ളി നിൽക്കും. നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് തള്ളി നിൽക്കും. അതേപോലെ രണ്ട് സൈഡിലും രണ്ട് സൈഡും ചെയ്യുന്നത് കണ്ടല്ലോ. ആ ആ പീസ് ഇങ്ങോട്ട് മടക്കി വേണം. നമ്മൾ ബാക്കിലെ കഴുത്തിൻ്റെ പൈപ്പിങ് വെച്ചേക്കുന്ന ഭാഗം ഫ്രണ്ടിലത്തെ പീസിലോട്ട് മടക്കി വെച്ചിട്ട് വേണം ജോയിൻ ചെയ്യാൻ. കാലിഞ്ചിന് സ്റ്റിച്ച് ചെയ്യുക. കാലിഞ്ച് ഒരു പോയിൻ്റായാലും കുഴപ്പമില്ല. കാലിഞ്ചിന് സ്റ്റിച്ച് ചെയ്ത് കാലിഞ്ച് വീതിയിൽ അടിക്കുക. അത് ആ മടക്കി വെക്കുന്ന ഭാഗം കൃത്യമായിട്ട് തന്നെ കറക്റ്റ് ടൈറ്റായിട്ടിരിക്കണം, നല്ലതുപോലെ ഇരിക്കണം. എന്നിട്ട് ആ ബാലൻസ് ആ മൂല ഭാഗം ഒരു ശകലം കട്ട് ചെയ്താൽ നല്ല കട്ടിയാണല്ലോ അവിടെ, അതൊരു തിരിച്ചിടുമ്പം പൊന്തിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സ്വല്പം കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് തിരിച്ചിടുക. കണ്ടേ, അങ്ങനെ ഇടുമ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ ആ കഴുത്തിൻ്റെ ഭാഗം അവിടെ ഇങ്ങനെ കവർ ചെയ്ത് കിടക്കും. അങ്ങനെ തള്ളി നിൽക്കത്തില്ല. ആദ്യമൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ തയ്ക്കുമ്പോൾ നിങ്ങൾക്കൊന്നും അത് ശരിയാവത്തില്ല. അപ്പോൾ അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് കളയരുത്. ഒരു രണ്ട് മൂന്നാലെണ്ണം തയ്ച്ചെങ്കിലേ അതിൻ്റെ ആ ഒരു രീതി മനസ്സിലാവത്തുള്ളൂ. ഏതെങ്കിലും രീതിയിൽ അത് ശരിയാവുന്നില്ല സംശയം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാൻ തീർച്ചയായിട്ടും അത് പറഞ്ഞു തരാം. കണ്ടോ, ആ ഒട്ടും തള്ളി നിൽക്കത്തില്ല. ആ ബാക്കും ഫ്രണ്ട് ആ കഴുത്തിൻ്റെ ഭാഗം കവർ ചെയ്ത് നിൽക്കും. അങ്ങനെ നമ്മൾ തയ്ച്ചു കഴിഞ്ഞാലുള്ള ഗുണം തുമ്പ് ഇങ്ങോട്ട് പുറത്തോട്ട് കാണത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ ആ തയ്യൽ തുമ്പ് ഇങ്ങനെ വെളിയിലോട്ട് ഇങ്ങനെ കാണും. എന്നിട്ട് നമുക്ക് ഷോൾഡർ മുതലങ്ങ് അടിക്കണം. ഷോൾഡർ മുതൽ മുകളിൽ നിന്ന് പതിച്ചടിക്കണം. അത് നല്ല സൈഡിൽ കൂടെ വേണം അടിക്കാൻ, തിരിച്ച് ചീത്ത സൈഡിൽ കൂടെ അടിക്കരുത്. നല്ല സൈഡിൽ ആ ഷോൾഡറിൻ്റെ എൻഡിൽ നിന്ന് തുടങ്ങി, സോറി സോറി നല്ല സൈഡല്ല, അകത്ത് ചീത്ത സൈഡ്, ചീത്ത സൈഡിൽ നിന്ന് തുടങ്ങി അങ്ങനെ കഴുത്തിൻ്റെ ഭാഗം. അപ്പോൾ കഴുത്തിൻ്റെ ആ പൈപ്പിംഗ് കൂടെ കവർ ചെയ്തിങ്ങ് പോരും. മൊത്തം ഒരൊറ്റ തയ്യലിൽ തന്നെ അവസാനം അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ. എന്നിട്ട് നമ്മൾ ആ സെൻറ്റർ ഷോൾഡർ ബാക്ക് പീസിൻ്റെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യണം. നമ്മൾ തയ്യ കട്ട് ചെയ്യാൻ നേരം മടക്കി ആ മടക്ക് തന്നെ ഉണ്ട്, ആ മടക്കിലൊന്ന് മാർക്ക് ചെയ്യണം. ആ മടക്കിൽ മാർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൈസ് ലേബലോ അല്ലെങ്കിൽ ഇപ്പം ഏതെങ്കിലും കമ്പനികളാണ് അടിക്കുന്നത് ആ കമ്പനിയുടെ ലേബലോ ഒക്കെ കാണും. ആ ലേബൽ അവിടെ വെക്കാൻ വേണ്ടി. അപ്പോൾ കറക്റ്റ് സെൻറ്ററിൽ തന്നെ ഉണ്ടാവും, മാറിപ്പോകത്തില്ല. ഇപ്പോൾ എൻ്റെ ഇതിൻ്റെ പേര് ഡെനാറൂസ് എന്നാണ് നമ്മുടെ നൈറ്റിയുടെ പേര്. ആ നൈറ്റിയുടെ ലേബലാണ് അത് വെക്കുന്നത്. സൈസ് ലേബലും സൈസും ആ കം അതിൻ്റെ പേരും കൂടെ അതാണ്, ആ ബ്രാൻഡ് പേര്. അപ്പോൾ ആ ഡെനാറൂസ് എന്നുള്ള ലേബൽ ആ കറക്റ്റ് ആ മാർക്കിങ്ങിൻ്റെ സെൻറ്ററിൽ വെക്കുക. എന്നിട്ട് വീണ്ടും അതേപോലെ തന്നെ അടിച്ച് ക്ലോസ് ചെയ്യണം. കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പൈപ്പിങ് വരാതെ നോക്കിക്കോണം. അവിടെ കൊണ്ടുവരിക. അതിന് ശേഷം വീണ്ടും ഷോൾഡറിൽ നിന്ന് അടിച്ച് പുറത്ത് കൊണ്ടുവരണം. ആ ഒറ്റ തയ്യലെ തന്നെ. അപ്പോൾ ഷോൾഡറിൽ രണ്ട് തയ്യലാവുകയും ചെയ്യും. മറ്റേതെന്ന് വെച്ചാൽ ഒറ്റ തയ്യലിൽ അങ്ങ് കിടക്കല്ലേ. ആ ഷോൾഡറൊക്കെ അഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തയ്ക്കാനൊക്കെ കവറിങ് ചെയ്ത് തയ്ച്ചേക്കുന്നതിൻ്റെ പേരിൽ പിന്നീട് തയ്ക്കാനും ഒരു ബുദ്ധിമുട്ടാണ്, വൃത്തിയാവില്ല. നല്ല ഫിനിഷിങ് ഇതുണ്ടാകും. ബാക്കും ഫ്രണ്ടും അതേപോലെ തന്നെ. ഇപ്പം ബാക്കിലെ കഴുത്ത് അകത്തോട്ടും ഫ്രണ്ടിലെ കഴുത്ത് പുറത്തോട്ടുമാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യണം. സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത സമയത്ത് തന്നെ സ്ലീവിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്കിങ്ങും ഷോൾഡറിൻ്റെ സെൻറ്ററിലാണ് വെക്കേണ്ടത്. ഷോൾഡറിൻ്റെ ജോയിൻറ്റ് ഭാഗത്ത്, ഷോൾഡറിൻ്റെ സെൻറ്ററിലെ ഷോൾഡറിൻ്റെ ജോയിൻറ്റ് ചെയ്ത ആ ഭാഗത്ത് കൈയുടെ ആ മാർക്കിങ് കട്ട് ചെയ്ത സെൻറ്റർ മാർക്കിങ് വെക്കുക. ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് തയ്ച്ച് തുടങ്ങുന്നതായിരിക്കും നല്ലത്. മിക്കവരും ചെയ്യുന്നത് ഒരു ഒരു എൻഡിൽ നിന്ന് അങ്ങ് അടിച്ച് ഈ എൻഡിലോട്ട് അങ്ങ് ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഷോൾഡറിൻ്റെ സ്ലീവിൻ്റെ സെൻറ്ററൊക്കെ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ തന്നെ ആ സ്ലീവിൻ്റെ കട്ട് മാർക്ക് സെൻറ്റർ എത്തത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ ആദ്യമേ അങ്ങനെ വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് പിടിച്ച് നോക്കണം, ഷോൾഡറിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് അളവ് കറക്റ്റാണോ. എന്നിട്ട് നമ്മളൊരു കാൽ ഭാഗം അങ്ങോട്ട് അടിച്ച് കഴിഞ്ഞിട്ട് ഒരു സ്വല്പം അങ്ങോട്ട് അടിച്ച് വന്നതിന് ശേഷം സമം എന്നാണ് ഇങ്ങനെ പിടിച്ച് നോക്കണം, കറക്റ്റാണോ, വ്യത്യാസമുണ്ടോ എന്നുള്ളത്. അഥവാ ചെറിയ വ്യത്യാസം വല്ലതും ഉണ്ടെങ്കിൽ ഏതാണ് വലുത് ആ ഭാഗം ചെറുതായിട്ടൊന്ന് വലിച്ച് ചെറുതായിട്ടൊന്ന് വലിക്കുക, ഒരുപാട് വലിച്ച് വലിക്കുക. ഈ സ്ലീവായാലും ബോഡി പീസായാലും വലിച്ച് പിടിച്ചടിക്കരുത്. വലിച്ച് പിടിച്ചടിച്ചാൽ അത് വൃത്തിയാവില്ല. എന്നിട്ട് അങ്ങനെ കൊണ്ടുവന്ന് അവസാനിപ്പിച്ചതിന് ശേഷം അവിടുന്ന് തന്നെ തിരിച്ച്, അതായത് നൂൽ അവിടുന്ന് പൊട്ടിക്കണ്ട, അവിടുന്ന് തന്നെ തിരിച്ച് അങ്ങനെ തന്നെ അതേ ആ തയ്യലേ കൂടെ തന്നെ തിരിച്ച് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് രണ്ട് സ്റ്റിച്ച് അവിടെ വീഴും. അങ്ങനെ തയ്ക്കാൻ പറ്റാത്തവർക്കാണെന്നുണ്ടെങ്കിൽ പൊട്ടിച്ചെടുത്തിട്ട് വീണ്ടും തിരിച്ചിട്ട് ഇപ്പുറത്തൊന്ന് ഷോൾഡർ ചെയ്ത് വീണ്ടും ഈ ഭാഗത്തോട്ട് ചെയ്താൽ ലെഫ്റ്റും റൈറ്റും ചിലർക്ക് പെട്ടെന്ന് തന്നെ ശരിയാവണമെന്നില്ല.
അങ്ങനെ തയ്ച്ച് കൊണ്ടുവരുമ്പോൾ രണ്ട് തയ്യൽ ഷോ ഈ കൈക്കുഴിയുടെ ഭാഗം റിഗാളൊക്കെ എന്ന് പറയുന്നത് എപ്പോഴും വിയർപ്പൊക്കെ ഉള്ള ഭാഗമായതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, തയ്യൽ പൊട്ടിപ്പോകും. ആ ഭാഗം ഇങ്ങോട്ട് വലിച്ചു പിടിക്കുകയേ ചെയ്യരുത്, ചെറുതായിട്ടൊന്ന് വലിക്കുകയോ അടിവശം കൈ ഒരു കാരണവശാലും കൈയുടെ റിഗാൾ വലിച്ചു പിടിക്കരുത്. ആ കൈക്കുഴിയുടെ ഭാഗത്ത് വേണം ചെറുതായിട്ടെങ്കിലും ഒന്ന് വലിക്കണം. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സമം നോക്കണം, കൃത്യമാണോ എന്ന്. സമമാണോ എങ്കിൽ കറക്റ്റായിട്ട് അടിച്ചു കൊണ്ടുവരും. കറക്റ്റ് കാലിഞ്ചിന് അടിച്ചാൽ മതി, രണ്ട് പോയിൻറ്റ്. അവിടുന്ന് വീണ്ടും അവിടുന്ന് തിരിച്ച് വീണ്ടും ഷോൾഡർ തന്നെ, ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് തുടങ്ങി ഷോൾഡറിൻ്റെ സെൻറ്ററിൽ തന്നെ കൊണ്ടുവന്ന് അവസാനിപ്പിക്കണം. അപ്പോൾ രണ്ട് തയ്യൽ അവിടെ വീഴും. അങ്ങനെ ചെയ്ത് പഠിക്കണം. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവും. അങ്ങനെ തന്നെ ചെയ്ത് പഠിച്ചാലുള്ള ഗുണം നമുക്ക് പിന്നെ എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യാനും തോന്നുള്ളൂ, നല്ല ഫിനിഷിങ്ങിൽ വരും. ഈ അടിവശത്തൊക്കെ പീസുകൾ ഇങ്ങനെ ചുളുങ്ങിയിരിക്കുന്ന നോക്കണം. ചിലപ്പം നൈറ്റിയുടെ ബാക്കിയുള്ള ഭാഗങ്ങളോ അല്ലെങ്കിൽ ആ വളവൊക്കെ ഇങ്ങനെ റൗണ്ടായിട്ടിരിക്കുകയല്ലേ, അപ്പോൾ അടിവശത്തെ പീസുകളൊക്കെ അങ്ങോട്ട് വളഞ്ഞ് അതിനകത്ത് വന്നിരിക്കാൻ സാധ്യതയുണ്ട് തയ്യലിൻ്റെ ഭാഗത്ത്. അങ്ങനെ തയ്ക്കുമ്പോൾ അവിടെ തയ്യൽ പിടിച്ചിരിക്കും. പിന്നെ നമ്മൾ നൂത്തിട്ട് കഴിഞ്ഞാലും വൃത്തിയാകത്തില്ല, എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ നമുക്ക് തോന്നും. ഓക്കെ, എന്നുണ്ട്. അതേപോലെ വരും ഷോൾഡറിൻ്റെ സെൻറ്റർ, ഷോൾഡറും കൈയുടെ ആ സെൻറ്റർ കറക്റ്റായിട്ട് വരും. അങ്ങനെ കൃത്യമാക്കണം. എന്നിട്ട് നമുക്കിനി ചെയ്യേണ്ട സൈഡ്, ഞാൻ രണ്ട് ഭാഗവും തയ്ക്കുന്നത് കാണിക്കുന്നില്ല, അതേപോലെ തന്നെയാണ് മറ്റേ സ്ലീവ്, അപ്പുറത്തെ സൈഡിലെ സ്ലീവും അതേപോലെ തന്നെ പിടിപ്പിക്കുക. എല്ലാം അങ്ങനെ കാണിക്കാതിരുന്ന ഒരുപാട് സമയം നമുക്ക് നഷ്ടമാകും, കണ്ടിരുന്ന് ബുദ്ധിമുട്ട് വരും. ഇനി സൈഡാണ് ചെയ്യേണ്ടത്. സൈഡ് ഇപ്പോൾ റെഡിമെയ്ഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ അളന്ന് ടേപ്പിന് അളന്ന് നോക്കേണ്ടുന്ന കാര്യം ഏതാണ്ട് ഇതിങ്ങനെ സമം പിടിക്കുക. സമം പിടിച്ചിട്ട് കറക്റ്റായിട്ട് സ്ലീവിൻ്റെ രണ്ട് ഭാഗം കൂടെ പിടിച്ചങ്ങ് അടിച്ചാൽ മതി. സൈഡ് ഒരു കാലിഞ്ചോ അര ഇഞ്ചോ തയ്യൽ തുമ്പിനങ്ങ് അടിച്ചാൽ മതി. ഇത് നമ്മൾ അളന്ന് തയ്ക്കുന്നതിൻ്റെ പേര് ഇതുണ്ട്, ഇത് ആ കൈക്കുഴി ആ കൈ ജോയിൻറ്റ് ചെയ്ത ജോയിൻറ്റ് രണ്ടും സമം വരണം. അതൊക്കെ നമ്മൾ ആദ്യമേ പിടിച്ച് നോക്കണം കൃത്യമായിട്ട്. മിക്കവരും തയ്ക്കുന്നത് നൈറ്റൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം, അത് ഒന്നുകിൽ മുകളിലോട്ടും താഴോട്ടും ഒക്കെ ആയിരിക്കും, ഒന്ന് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടൊക്കെ ആയിരിക്കും ഇരിക്കുന്നത് ആ സ്റ്റിച്ച്. അതൊക്കെ ഒരു വൃത്തിക്കുറവാണ്. നമ്മളിതിങ്ങനെ പിടിച്ചിട്ട് കറക്റ്റ് വെച്ച് തൈ പിടിച്ച് നോക്കണം. ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് വലിച്ച് പിടിച്ച് അങ്ങ് അടിക്കാൻ പറ്റും. ഒരുപാട് വ്യത്യാസം ഉണ്ടെങ്കിലേ ഉള്ളൂ നമ്മൾ അഴിച്ചടിച്ച് കൈ കൈയുടെ ഭാഗമൊക്കെ അടിക്കും. കൃത്യ കട്ടിങ് ആണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വരും. ഇതിപ്പോൾ നമ്മൾ കൈ അവരുടെ മെഷർമെൻറ്റ് അളന്നാണ് ഒരു ഓർഡർ അല്ലേ, അപ്പോൾ അതിൻ്റെ പേരിൽ അവരുടെ കൈയുടെ വണ്ണം അളന്ന് വെക്കണം. അപ്പം നമ്മൾ തയ്ക്കുമ്പോഴും നമ്മുടെ കൈയുടെ വണ്ണം അളന്നിട്ട് വെക്കുക. ആ ജോയിൻറ്റ് നോക്കണം. എന്നിട്ട് ദാണ്ട് ആ തയ്യലിൻ്റെ തുമ്പ് അത് കയ്യേലോട്ട് തന്നെ ഇരിക്കണം, സ്ലീവേലോട്ട് തന്നെ വെച്ചിട്ട് വേണം തയ്ക്കാൻ. ചിലർ തയ്ക്കുന്നത് ഒന്ന് മുകളിലോട്ടും ഒന്ന് താഴോട്ടും ഒക്കെ വരും, അങ്ങനെ വരരുത്. ആ റിഗാൾ ജോയിൻറ്റ് ചെയ്തത് സ്ലീവേലോട്ട് തന്നെ വെച്ച് തയ്ക്കുക. അതിന് ശേഷം സൈഡ് അടിച്ചിഞ്ഞ് പോരുക. സൈഡിന് അടിച്ച് ഒരു പകുതി എത്തിയതിന് ശേഷം താഴെ ബോട്ടത്തിൽ നിന്ന് നമുക്കൊന്ന് പിടിച്ച് നോക്കണം. താഴെ അറ്റ ഇത് രണ്ടുകൂടെ സമം പിടിക്കുക. ആ സൈഡ് പീസ് രണ്ടുകൂടെ സമം പിടിച്ചതിന് ശേഷം മുകളിലേക്കൊന്ന് നോക്കണം, എവിടെയെങ്കിലും കൂടുതലോ കുറവോ. കാരണം അന്നേരം ഉണ്ടെന്നുണ്ടെങ്കിൽ ചുളുക്കം വരുമല്ലോ. അങ്ങനെ കൂടുതലുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് കൂടുതലും കുറവൊന്നുമല്ല, കൃത്യമായിട്ട് തന്നെ ഇരിക്കുന്നത്. അങ്ങനെ പിടിക്കണം. ചെറു ചെറിയ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വലിച്ചു പിടിച്ച് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെറുതായിട്ടൊന്ന് വലിച്ച് ചെയ്യുക ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ചെയ്യുക. അല്ലാത്തത് കട്ട് ചെയ്ത് തന്നെ തയ്ക്കാം, എങ്കിലേ വൃത്തിയാവുള്ളൂ.
ഓക്കെ, സൈഡ് രണ്ട് സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് രണ്ട് സ്റ്റിച്ച് ചെയ്യാം. ഒറ്റ സ്റ്റിച്ചാണെങ്കിൽ അങ്ങനെ. അപ്പം ഓർഡറൊക്കെ ചെയ്യേണ്ടവർ രണ്ട് സ്റ്റിച്ച് തന്നെ ചെയ്യണം. കാരണം നമ്മുടെ ആ കൈക്കുഴിയുടെ ഭാഗം ആ തയ്യൽ രണ്ടും ഒരേപോലെ തന്നെ വന്നു. ഓക്കെ, മറ്റേ സൈഡ് ഞാൻ അടിച്ചത് കാണിക്കുന്നില്ല, മറ്റേ സൈഡും അതേപോലെ അടിക്കുക. എന്നിട്ട് നമുക്ക് ബോട്ടം ചെയ്യാം. ബോട്ടം എന്ന് പറഞ്ഞാൽ ആ ഒരു ഓരോരുത്തരുടെ ഇറക്കം അനുസരിച്ചാണ്. റെഡിമെയ്ഡൊക്കെ ആണെന്നെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു കാലിഞ്ച് ഒരു പോയിൻറ്റിനോ കാലിഞ്ചിനോ മടക്കി അങ്ങ് അടിക്കുകയാണ്. ഇതിപ്പം ഒരു ഇഞ്ചിന് വേണമെങ്കിൽ രണ്ട് ഇതേപോലെ മടക്കി അടിക്കാം. ഇപ്പോൾ എൻ്റെ ഈ കസ്റ്റമർക്ക് നമുക്ക് അത്രയും ഇറക്കമില്ല. തുണിയുടെ ഇറക്കം വെച്ച് നോക്കുമ്പോൾ ഒരു കാലിഞ്ചേ മടക്കി അടിക്കാനുള്ളൂ. രണ്ട് മടക്ക് മടക്കി കാലിഞ്ച് അടിക്കണം. സ്ലീവ് ബോട്ടം അടിച്ചതുപോലെ ഒറ്റ ഒരു മടക്ക് മടക്കി അടിക്കരുത്. സ്ലീവ് ബോട്ടം തേരുവളുമ്പായതുകൊണ്ടാണ് നമ്മൾ ഒരു മടക്ക് മടക്കിയത്. ഇതിൻ്റെ അടിവശം ഇങ്ങനെ നൂലെഴുന്ന് വരുന്നതാണ്. അതുകൊണ്ട് രണ്ട് മടക്ക് മടക്കി വേണം തയ്ക്കാൻ. ഞാനിങ്ങനെ തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു മടക്കായിട്ട് തോന്നുമെങ്കിലും രണ്ട് മടക്കാണ്. നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ടതിൽ വളരെയധികം നന്ദി. നമ്മുടെ തയ്ച്ച് ഫിനിഷ് ചെയ്ത ഭാഗമാണിത്. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം.